ഇത്രയധികം ക്രമസമാധാനം നഷ്ടപ്പെട്ട ഒരു ഭരണം മുമ്പുണ്ടായിട്ടുണ്ടോ? മഹാനായ ഭരണാധികാരി പിണറായി വിജയൻ കരുതിയാൽ നന്നാവുന്നതും നന്നാക്കാവുന്നതും അല്ലേ ഉള്ളൂ ഇതെല്ലാം എന്നൊക്കെ പറയുന്നവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, വ്യക്തമായ കാര്യകാരണങ്ങളില്ലാതെ ഇന്ന് വരെ ഒരു പോലീസുകാരനും ആരുടെയും മെക്കിട്ട് കയറിയിട്ടില്ല, ഇല്ല.
ആര്യ, ഇന്ന് രാവിലെ 11 മണിയോടെയാണ് ഈ ദാരുണമായ സംഭവം ഉണ്ടാകുന്നത്. വൃദ്ധ ഇത്തരത്തിൽ ഭിക്ഷാടനത്തിനായാണ് വീട്ടിലെത്തിയത്. പൂവച്ചിൽ UP സ്കൂളിന് സമീപത്തുള്ള വീട്ടിലാണ് എത്തിയിരുന്നത്. സജിൻ എന്ന ആളുടെ വീടാണ്. ഈ സമയം വട്ടിയൂർക്കാവ് പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥനും ഈ സമയം ഇവിടെ ഉണ്ടായിരുന്നു. ലാലു എന്ന ഉദ്യോഗസ്ഥനും ഈ സമയത്ത് വീട്ടിലുണ്ടായിരുന്നെന്ന് അറിയുന്നത്. ഇവർ രണ്ടുപേരും ചേർന്നാണ് ഈ വയോധികയെ മുറിയിലേക്ക് പിടിച്ചു തള്ളുകയും അവരുടെ കയ്യിലുണ്ടായിരുന്ന സഞ്ചി പിടിച്ചു വാങ്ങുകയും ചെയ്തു. ഇതിൽ ചില്ലറ നാണയങ്ങൾ, നോട്ടുകൾ, തുട്ടുകളൊക്കെയാണ് ഉണ്ടായിരുന്നത്. ഇങ്ങനെ 400 രൂപയോളം ഇവർ അപഹരിച്ചുവെന്നുള്ളതാണ് പരാതി. പിന്നീട്
നടക്കാൻ പോലും കഴിയാത്ത അത്രയും അവശതയിലുള്ള ആ ഒരു അമ്മയെ എന്തിനാണ് പൂട്ടിയിട്ടത്?
ആര്യ, അറിയാൻ സാധിക്കുന്ന ഇവർ മദ്യലഹരിയിലായിരുന്നു. ഇവർ രണ്ടുപേരും ഇന്ന് ഞായറാഴ്ച ദിവസം ലീവായിരുന്നു. അതുകൊണ്ട് തന്നെ ഇരുന്ന് മദ്യപിക്കുകയായിരുന്നു എന്നുള്ളതാണ് ഇവർ പോലീസിന് നൽകിയ മൊഴിയിലുള്ളത്. ഈ സമയത്ത് വൃദ്ധ കടന്നു വരികയും
അങ്ങനെ പറഞ്ഞു കൊടുക്ക്, വ്യക്തമായ കാരണമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ചുമ്മാതൊന്നും പോലീസുകാർ അങ്ങനൊന്നും ചെയ്യൂല. ഞായറാഴ്ച കള്ളുകുടിയന്മാരായ പോലീസുകാർക്ക് മുമ്പിൽ ഭിക്ഷക്കാരിയായ വൃദ്ധ അവരടിക്കുന്ന കൂറ സാധനമായ ജവാന് 840, OPRന് 930-ഉം വേണം എന്ന് വ്യക്തമായി അറിഞ്ഞിട്ടും വെറും 400 രൂപയും കൊണ്ട് പോലീസുകാരെ അപമാനിക്കാൻ വേണ്ടി മാത്രം അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. തെറ്റ് അമ്മച്ചിയുടേതാണ്. അമ്മച്ചിയോട് പറയാനുള്ളത്, ഇനി പോലീസുകാർക്ക് മുമ്പിലൂടെ നടന്നു പോകുമ്പോൾ അതിലേക്കൊരു 60 രൂപയും കൂടി കൂട്ടി അവർക്കൊരു പൈൻറ്റ് വാങ്ങാനുള്ള കാശെങ്കിലും ഒപ്പിച്ചു കൊടുക്കണം. എന്താ, കറക്റ്റല്ലേ?